വീണ്ടും ചർച്ചയാവുകയാണ് ബാലഭാസ്കറിന്റെ മരണം. ഞങ്ങളുമായി അല്പം അകൽച്ചയിലായിരുന്ന ബാലഭാസ്കർ അടുത്ത് ഇടപഴകി തുടങ്ങിയപ്പോഴാണ് അപകടം. ഇതിൽ ദുരൂഹതയുണ്ടോ എന്നാണ് ബാലഭാസ്കറിന്റെ പിതാവ് CK ഉണ്ണി അന്വേഷണ സംഘങ്ങൾക്ക് മുന്നിൽ ഉന്നയിച്ചിരിക്കുന്ന സംശയങ്ങളിലൊന്ന്. പെരിന്തൽമണ്ണയിൽ ജ്വല്ലറി ഉടമകളെ ആക്രമിച്ച് 3.5 കിലോ സ്വർണ്ണാഭരണം കവർന്ന കേസിൽ അറസ്റ്റിലായവരിൽ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ മരണത്തിനിടയാക്കിയ അപകടം നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കാർ ഓടിച്ചിരുന്ന ഡ്രൈവർ അർജുനും ഉണ്ടായിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് അർജുൻ ഉൾപ്പെടെ 13 പ്രതികളാണ് ഇതുവരെ പിടിയിലായത്. 24-നാണ് പാലക്കാട് പാട്ടുരുക്കൽ കുറിയേടത്ത് മനയിൽ അർജുൻ അറസ്റ്റിലായത്. ജ്വല്ലറി അടച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്ന കടയുടമകളായ സഹോദരങ്ങളെ ആക്രമിച്ചാണ് 3.5 കിലോഗ്രാം വരുന്ന സ്വർണം തട്ടിയെടുത്തത്. 21-ന് രാത്രി നടന്ന സംഭവത്തിൽ 13 പേർ പിടിയിലായി. 5 പേരെ കണ്ടെത്താനായിട്ടില്ല. പെരിന്തൽമണ്ണയിൽ നിന്നും കവർച്ച നടത്തി ചെർപ്പുളശ്ശേരിയിലെത്തിയ സംഘത്തെ അവിടെ കാത്തുനിന്ന് പ്രതികളിലൊരാളായ മിഥുന്റെ വീട്ടിലെത്തിച്ചത് അർജുനാണെന്നും പോലീസ് അറിയിച്ചു. ഈ അറസ്റ്റോടെയാണ് വീണ്ടും ബാലഭാസ്കറിന്റെ മരണം ചർച്ചയായത്. കേസ് നിലവിൽ CBI അന്വേഷിക്കുകയാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള തുടരന്വേഷണമാണ് നിലവിൽ നടക്കുന്നത്. കേരളത്തിലടുത്തിടെയുണ്ടായ വമ്പൻ സ്വർണ്ണവേട്ടകളിലെ ലിങ്കുകളെല്ലാം ചെന്നെത്തുന്നത് ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിലേക്കാണ്. നയതന്ത്ര ബാഗിൽ സ്വർണ്ണ കടത്തിയവർക്കും ബാലുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട മാഫിയയിലേക്ക് നീളുന്ന കണ്ണികളുണ്ട്. അർജുൻ ആയങ്കിയുടെ അറസ്റ്റും സ്വർണ്ണക്കടത്തിലെ കണ്ണൂർ ലോബിയുമെല്ലാം ബാലുവിന്റെ അപകട മരണത്തിലെ ദുരൂഹത കൂട്ടുന്നുണ്ട്. പെരിന്തൽമണ്ണയിലെ അർജുന്റെ അകത്താകലോടെ മലബാറിലെ സ്വർണ്ണ മാഫിയയുടെ ശക്തിയും വലിപ്പവും വ്യക്തമാവുകയാണ്. ബാലഭാസ്കറിന്റെ മരണത്തിൽ അന്വേഷണം അട്ടിമറിക്കാനെത്തിയ മെന്റലിസ്റ്റ് അടക്കം ഇന്ന് നിശബ്ദതയിലാണ്. 2018 സെപ്റ്റംബറിലെ അപകടത്തിന് പിന്നാലെ നവംബർ 23-നാണ് ഉണ്ണി DGPക്ക് ആദ്യ പരാതി നൽകുന്നത്. കേസ് തുടർന്ന് ആറ്റിങ്ങൽ DYSPക്ക് കൈമാറി. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന പരാതിയെ തുടർന്നാണ് കേസ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. പിന്നീട് CBIയും എത്തി. എന്നാൽ നീതി മാത്രം ആ അച്ഛന് കിട്ടിയില്ല. മകന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ണി നേടുന്ന ചോദ്യങ്ങൾ ഇവയൊക്കെയാണ്. ഒന്ന്, കാർ ഓടിച്ചത് താനാണെന്ന് ആദ്യം അർജുൻ സമ്മതിച്ചിരുന്നു. കാർ ഓടിച്ചത് അയാൾ തന്നെയെന്ന് അർജുന്റെ പരുക്കലിന്റെ സ്വഭാവം വിലയിരുത്തി ഡോക്ടറും പറഞ്ഞു. ആര് ഇടപെട്ടിട്ടാണ് പിന്നീട് അർജുൻ മൊഴി മാറ്റിയത്? സ്വർണം കള്ളക്കടത്ത് കേസിൽ പ്രതിയായ പ്രകാശ് തമ്പിയും വിഷ്ണുവും ബാലഭാസ്കറിന്റെ സഹായികളായിരുന്നു. ഇവർക്ക് അപകടത്തിൽ പങ്കുണ്ടോ? പാലക്കാട്ടെ ഡോക്ടർ രവീന്ദ്രനാഥിനും ഭാര്യയ്ക്കും പണം നൽകിയിട്ടുണ്ടെന്ന് ബാലഭാസ്കർ പറഞ്ഞിട്ടുണ്ട്. ഇതും അപകടവും തമ്മിൽ ബന്ധമുണ്ടോ? രേഖയിലുള്ളതിനേക്കാൾ പണമിടപാട് ഇവർ തമ്മിൽ നടന്നിട്ടുണ്ടോ? വഴിപാട് കഴിഞ്ഞ് തൃശൂരിൽ താമസിക്കാനായി മുറി ബുക്ക് ചെയ്ത ബാലഭാസ്കർ ആരെങ്കിലും നിർദ്ദേശിച്ചിട്ടാണോ രാത്രി തന്നെ യാത്ര ചെയ്യാൻ തീരുമാനിച്ചത്? എന്നാൽ അന്വേഷണ സംഘങ്ങളെ ഒന്നും ബാലഭാസ്കർ യാത്ര ആരംഭിച്ച തൃശൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്കുള്ള യാത്രയിലെ ഓരോ സംഭവവും വിശദമായി പരിശോധിച്ചിട്ടില്ല. സംഭവം അപകടം മാത്രമാണെന്ന കാര്യത്തിൽ സംശയമില്ലെന്ന കേസ് ആദ്യം അന്വേഷിച്ച പോലീസ് സംഘം പറഞ്ഞ വഴിയെ പോവുകയും ചെയ്തു. മറ്റൊരു ദുരൂഹതയും ഇല്ലെന്നാണ് തെളിവുകളും മൊഴികളും മാത്രം ഗൗരവത്തിലെടുത്തു. എന്നാൽ പല പൊരുത്തക്കേടുകളും മൊഴികളിലുണ്ടായിരുന്നു. അപകടത്തിൽ മറ്റൊരു വാഹനവും ഉൾപ്പെട്ടിട്ടില്ലെന്ന് കാറിനു പിന്നിൽ സഞ്ചരിച്ചിരുന്ന KSRTC ഡ്രൈവറുടെ മൊഴിയാണ് നിർണായകമായത്.
വാഹനത്തിൽ സഞ്ചരിച്ചിരുന്നവർ ബോധപൂർവം അപകടം സൃഷ്ടിക്കുമോ? വാഹനം ഓടിച്ചിരുന്നത് അർജുൻ തന്നെയാണെന്ന രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട നന്ദു മൊഴി നൽകിയിട്ടുണ്ട്. നന്ദുവിന്റെയും KSRTC ഡ്രൈവറുടെയും മൊഴികളിൽ വൈരുദ്ധ്യവും ഉണ്ടായിരുന്നു. KSRTC driver പറഞ്ഞത് വാഹനം ഓടിച്ചത് ബാലുവെന്നായിരുന്നു. ഈ ഡ്രൈവർക്ക് പിന്നീട് UAE കോൺസുലേറ്റിൽ ഡ്രൈവറായി ദുബായിൽ ജോലി കിട്ടി. അതും തിരുവനന്തപുരത്തെ കോൺസുലേറ്റിലൂടെ. അവിടെയും സ്വർണം കടത്ത് വിവാദം എത്തിയിരുന്നു എന്നതാണ് വസ്തുത. ബാലഭാസ്കറിന്റെ ഭാര്യ ലക്ഷ്മിയും കാറിലൊപ്പമുണ്ടായിരുന്ന അർജുനും രക്ഷാപ്രവർത്തനത്തിന് എത്തിയവരുമെല്ലാം പറയുന്നത് കാർ ഓടിച്ചതിനെക്കുറിച്ച് പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ്. ഇതാണ് കൂടുതൽ സംശയം ജനിപ്പിക്കുന്നത്. എന്തായാലും ബാലഭാസ്കറിന്റെ മരണം കൊലപാതകമാണോ എന്ന ചർച്ച വീണ്ടും സജീവമാവുകയാണ്.